ഹായ്
ഹായ് പറ മോളെ.
മോള് ഹായ് പറയാനായിട്ടില്ലടേ,
സൃഷ്ടി നോക്കുവാ, ആരാ ഈ കാണുന്നേ?
കണ്ടു പഠിച്ചു.
ഇതാരാ ഒരു ചുമന്ന പൊട്ടൊക്കെ ഇട്ടിരിക്കുന്നെ?
അപ്പം നമ്മളിപ്പോ കരുനാഗപ്പള്ളി പോവാണ്. ഹൈവേ വഴിയാണ് പോകുന്നത്. അപ്പോൾ കുന്നംകുളത്താറായി. സമയം ആ പന്ത്രണ്ടേകാല് ഉച്ചയ്ക്ക്. മോളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വലിയ സ്പീഡൊന്നും എടുക്കുന്നില്ല, പതുക്കെ അങ്ങനെ പോവാ, എൻജോയ് ചെയ്ത് നമ്മളൊരു യാത്ര. ഇന്നൊരു ശനിയാഴ്ചയാണ്.
സൃഷ്ടി ഒരു യാത്രക്കാരി കൊച്ച.
യാത്രക്കാരി കൊച്ചാണേ, യാത്രക്കാരി കൊച്ചാണേ. മോക്ക് യാത്ര പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് സൃഷ്ടിക്ക്. മോക്കിപ്പോൾ പതിനൊന്ന് മാസമായി. അടുത്ത മാസം അവളുടെ ബർത്ത്ഡേ, ഫസ്റ്റ് ബർത്ത്ഡേ. പക്ഷെ എൻ്റെ പൊന്ന് മക്കളെ, ഈ കൈപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, എന്ത് മോശം റോഡാന്നറിയോ? എത്ര കാലമായിട്ട് അതിങ്ങനെ കിടക്കുന്നത്. തൃശ്ശൂർ എത്തുന്നതിന് മുമ്പുള്ള ഒരു സ്ഥലം. ശ്ശേ, എൻ്റെ അമ്മോ,
ഭയങ്കര ഗട്ടറും കുഴിയും,
മോളൊക്കെ അവിടെ കിടന്ന് ചാടി കളിക്കുന്നു.
പതുക്കെ പോലും പോകാൻ പറ്റാത്ത ഒരവസ്ഥ.
നമ്മളൊന്ന് കെട്ടിട കൂടെ പതുക്കെ പോയാൽ പുറകെ നിൽക്കുന്നവനെ ഒടുക്കത്തെ ഹോണടിയും. എന്ത് ചെയ്യാനാ, സഹിക്കന്നെ.
സൃഷ്ടി എന്തൊക്കെയോ തപ്പി എടുക്കാൻ നോക്കുന്ന ചേട്ടാ.
കൈപ്പറമ്പ് ഒരു സ്ഥലം.
ആളുടെ സൃഷ്ടി ഭയങ്കര പാട്ട്,
പാട്ട് മോളെ പാട്ട് പാട്. വെരി ഗുഡ്.
കവലയ പാട്ട്,
ആ
ലോലി ലോലി ലോലി.
ഉഫ്, ഈ റോഡ് ഇപ്പോഴും മോശം തന്നെ കേട്ടോ. കൈപ്പറമ്പ് റോഡ്, എൻ്റെ പൊന്നോ. അമ്മേ, ഇത്രയും മോശമാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇതുവഴി വരില്ലായിരുന്നു. ഗുരുവായൂർ, ഞങ്ങൾ ഗുരുവായൂർ റൂട്ടിലാണ് ഞങ്ങൾ പോവാറ്.
സത്യം.
അവിടെയും ഇതൊക്കെ തന്നെ കുറേ മോശം റോഡുകളുണ്ട്. എറണാകുളം കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല. തൃശ്ശൂർ അല്ല, എറണാകുളം.
എറണാകുളത്ത് എത്തുമ്പോഴും ബ്ലോക്ക് ആയിരിക്കും. വാ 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 വാ.
ശരി ഗൈസ്, അപ്പം നമ്മൾ ഈ കൈപ്പറമ്പൊക്കെ ഇങ്ങനെ താണ്ടി തൃശ്ശൂരിലോട്ടുള്ള റൂട്ടിലാണ്, നമ്മൾ കരുനാഗപ്പള്ളി യാത്രയുടെ ഭാഗമായിട്ട്. അവിടെ ഒരു
വീഡിയോ എടുക്കാൻ പോലും പറ്റാതെ കണക്ക് ഗട്ടറാണ്.
ഗട്ടറാണ്, ഒരു രക്ഷയില്ല. അപ്പം നമ്മൾ സെൻറ്റ് മേരീസ് എൽ പി സ്കൂളിൻ്റെ അവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പുണ്ട്. ഒക്കെ മോശം റോഡാണ്.
എന്റെ പേരിലാണ് അട്ടപ്പാടിയിലോട്ട് സ്ഥലം മാറ്റിയാണ് ഞങ്ങൾ നോക്കിയിരുന്നു. കണ്ടോ, ഈ റോഡ് കണ്ടിട്ട് മോള് ശോകഗാനം പാടുന്നു.
ഉം, നല്ല ക്ലാരിറ്റിയിൽ അങ്ങോട്ട് എടുക്കുമ്പോഴാണ് കുലുക്കം വരുന്നത്.
യെസ്, സ്ഥലം പേരാണ് മുണ്ടൂര്.
ആരുടെ മുണ്ടൂര്?
ഇത് അമല ഹോസ്പിറ്റല് ഒക്കെ കാണുന്നുണ്ട് ബോർഡ്. അമല ഹോസ്പിറ്റലൊക്കെ എത്താറായി. അപ്പൊ ഗൈസ്, ഈ സ്ഥലത്തിന്റെ പേരാണ് മുണ്ടൂര്. നീ മുണ്ടൂര് മാടനെന്ന് കേട്ടിട്ടുണ്ടോ? മുണ്ടൂര് മാടൻ, ആ മുണ്ടൂരാണോ? മുണ്ടൂര്
ഞാൻ കേട്ടിട്ടുണ്ട് മുണ്ടൂര്, ബാലാമണിയുടെ സ്ഥലപ്പേര് മുണ്ടൂര്.
ഞാൻ കേട്ടതാ അയ്യപ്പനും കോശിയില്ല.
ബ്ലോക്കാണ് ഗൈസ്.
എന്നെ വിളി.
ആ, ഇപ്പൊ നല്ല റോഡായി കഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ മച്ചന്മാരെ, ഈ മുണ്ടൂര് കഴിഞ്ഞപ്പോ നല്ല അടിപൊളി റോഡായിട്ടുണ്ട്. അപ്പൊ അതും നമ്മൾ പറയണല്ലോ, വിമർശിച്ചാൽ മാത്രം പോരല്ലോ, നല്ലത് നമ്മൾ പറയണം. സൂപ്പർ
ഇപ്പൊ റോഡൊക്കെ നല്ല സ്മൂത്താണ്.
സ്മൂത്ത് ആണ്,
വണ്ടിയൊക്കെ നല്ല ഓടിപ്പോന്നുണ്ട്.
നല്ല ചിൽ ചില്ലാന്നിരിക്കും.
സൃഷ്ടി ഇതൊന്നും അറിയുന്നില്ല. സൃഷ്ടി ഇവിടെ പാട്ട് പാടിക്കൊണ്ടേയിരിക്കും.
സൃഷ്ടിക്ക് ഇതൊന്നും അറിയണ്ട, സൃഷ്ടി പാട്ടിലാണ് ഗൈസ്. നിങ്ങളങ്ങ് ആസ്വദിച്ച് കണ്ടിട്ട്.
സൃഷ്ടിക്ക് ഉറക്കമൊക്കെ വരുന്നു.
അപ്പൊ ഗൈസ്, നമ്മളെ തൃശ്ശൂര് അമല കഴിഞ്ഞിട്ടുണ്ട്. തൃശ്ശൂര് അമല വേറൊരു റേഞ്ച് ആവൂ ഗൈസ്. ഞങ്ങള് തൃശ്ശൂർ സിറ്റി എത്തി, ബ്ലോക്കിലാണ്. സോ ഗൈസ്, ഞങ്ങൾ നാഷണൽ ഹൈവേ ഫൈവ് ഫോർട്ടി ഫോറിൽ കയറി ഗൈസ്. ഞങ്ങളിതേ നല്ല അടിപൊളിയായിട്ട് കത്തിച്ച് വിട്ടോണ്ടിരിക്കുകയാണ്.
നല്ല സൂപ്പർ റോഡ്.
Super road. സൃഷ്ടി ഉറങ്ങില്ലേ? സൃഷ്ടി ഒന്ന് കാണിച്ചോ.
സൃഷ്ടി ഇറങ്ങാണ്.
സൃഷ്ടി മോൾ ഉറങ്ങട്ടെ.
പാവം,
ഞങ്ങൾ വളരെ സേഫായിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. സീറ്റ് ബെൽറ്റ് എല്ലാം ഇട്ടിട്ടുണ്ട്, സ്പീഡ് ലിമിറ്റ് എല്ലാം കീപ്പ് ചെയ്തിട്ടുണ്ട്.
റോഡിലധികം തിരക്കുമില്ല.
You can see that uh, this is uh, കണ്ടോ, this is Kuttanellur. നമ്മളിപ്പോ കൊളത്തൂര് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ കൊളത്തൂര് അവിടെ നല്ലൊരു ഇലയിൽ ഊണുണ്ട്. അത് അത് കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുന്നു.
സൃഷ്ടിയുണ്ട്. സൃഷ്ടി ചോറിലോട്ടൊക്കെ നോക്കിയിരിക്കുകയാണ്.
ഇത് നല്ലതായിരിക്കും.
My fears will disappear, 'cause you killed you and you just ask
നല്ല ഊണല്ലേ ഏട്ടാ?
ഞവള് അയല ഫ്രൈ പറഞ്ഞു, ഞാൻ ബീഫ് റോസ്റ്റ് പറഞ്ഞു. ബീഫ് റോസ്റ്റ് വേണ്ട,
longer. I wish was stronger to hold back my tears and to drive back my fears to
കാണിച്ചു തരാം. ഞങ്ങൾ ഈ വാഴയിലയിൽ ഊണ് എന്നുള്ള ബോർഡ് കണ്ടാ കയറിയ.
സൃഷ്ടി സൃഷ്ടി
നമ്മൾ ചാലക്കുടി കഴിഞ്ഞു.
നമ്മള് ചാലക്കുടി കഴിഞ്ഞിട്ടുണ്ട്.
അതന്നല്ലേ ഞാനും പറഞ്ഞു.
നമ്മള് പറഞ്ഞെന്നേ ഉള്ളേ. ബൈ.
എന്താണ് വൈ
കരയാൻ പറമ്പ് എത്തിയിരിക്കാണ്.
കൊച്ചി എത്തി.
ഹായ് ഗായ്സ്, നമ്മളിപ്പോ കൊച്ചി എത്തിയിരിക്കുകയാണ്.
കൊച്ചി എത്തിയിട്ടില്ല, ആലുവ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആലുവ മണപ്പുറത്ത്. ലാലലാലലാലലാലലാലാ.
കണ്ടോ കൊച്ചി, ഓർമ്മകൾ ഉറങ്ങുന്ന കൊച്ചി.
നമ്മളിപ്പോ മേൽപ്പാലത്തിന്റെ അടിയിലൂടെ ഒക്കെ പോയിക്കൊണ്ടിരിക്കണ.
രണ്ടായിരത്തി പതിനാല് മുതൽ,
മെട്രോ റെയിൽ.
ഡേ ഞാനൊന്ന് പറയട്ടെ, രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാറ് വരെയുള്ള എൻ്റെ മൂന്ന് വർഷങ്ങൾ ഓർമ്മകൾ ഉറങ്ങുന്ന കൊച്ചി, സിനിമയുടെ ഈറ്റില്ലമായ കൊച്ചി. ഒന്നും പിടിച്ച് കളിക്കാതെ
മെട്രോ അവസാനിക്കുന്നല്ലോ സുഹൃത്തുക്കളെ, ഇത് നീണ്ടു നിവർന്ന് കിടക്കുക.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും എങ്ങനെ അവസാനിക്കും? ഇത് നമുക്ക് തൃശ്ശൂർ വരെ നീട്ടാൻ പറ്റുമോ?
ആ ഇതൊക്കെ അമ്മച്ചന്റെ ഏരിയ ആയിരുന്നു. കമ്പനി.
അങ്ങനെ അമ്പാട്ടുകാവ് എത്തിയിരിക്കുകയാണ്, മെട്രോ സ്റ്റേഷൻ.
ആ ലോറിക്കാരൻ പണിയത്.
ഞങ്ങൾ അതിന്റെ കീഴിലൂടെ പോവാണ് സുഹൃത്തുക്കളെ. ഹേ ഹേ
അയ്യേ
ഏ
അയ്യേ അയ്യാ
പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്, ഒരു ഫ്ലാറ്റ്. ഭയങ്കര ബ്ലോക്ക്.
போதும் கண்ணு காசு பணம் எல்லாத்துக்கு பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மணியோடு பூலோகம் ஆனந்தத்தினில் இந்த பூமிக்கு கண்ணீர் சொந்தமில்.
കളമശ്ശേരി ടൗൺ മെട്രോന്റെ അടുത്ത് heavy block at four P M Saturday evening, Kochi city.
கூட்டுக்குள்ள சொர்க்கம் இருக்கு. அட சின்ன சின்ன அன்பில் தானே ஜீவன் என்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு.
Lulu മാളത്താറേ.
ஞோളം കുളിരുണ്ടോ ഒരു വട്ടം കൂടി ചൊല്ലാമോ?
മണിവിൽ കൊടി മഞ്ഞായി മഞ്ഞിലകൾ മണ്ണിൽ പോ, മൺവാസനയിൽ നെഞ്ചിൽ പോ.
സോ ഗായ്സ്, നമ്മൾ ലുലു മാൾ എത്തിയിരിക്കുകയാണ്, ഇടപ്പള്ളി ലുലു മാൾ. അപ്പൊ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് ആലപ്പുഴ വഴിയാണ്, ബൈപ്പാസ് വഴിയാണ് നമ്മൾ പോകുന്നത്. ആലപ്പുഴ ബൈപ്പാസ് വഴി പോകാനാണ് ഉദ്ദേശിക്കുന്നത്. So this Edappally Lulu Mall.
Turn left to stay on National Highway five forty-four, then turn left onto National Highway sixty-six.
Have reached there. You can see over there on the right side the Lulu Hypermarket of Edappally.
There is a stalled vehicle ahead.
Metro.
സൃഷ്ടി എങ്ങോട്ടാ നോക്കുന്നത്?
This Palarivattom I think. നമ്മുടെ gold souk, Vyttila gold souk. അവിടെ നമ്മളെ സാജിദിക്ക ഉണ്ടാവും. നമുക്ക് സാജിദിക്കനെ ഒന്ന് പോയി കണ്ടാലോ?
പിന്നെന്താ?
സർപ്രൈസ് കൊടുക്കാം. Srishti Srishti at C P cafe, cinema Pranthan's cafe. മോളെ hi, I'm at C P cafe. Hi. അപ്പോൾ ഗൈസ്, സാജിദിക്ക സിനിമാ പ്രാന്തൻ ഓഫീസിലില്ല. അപ്പോൾ നമുക്ക് പിന്നീട് ഒരിക്കൽ കാണാം. അപ്പോൾ സാജിദിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോയതാണ്, പക്ഷെ നമ്മൾ സർപ്രൈസ്ഡായി. So bye bye Kochi, see you next time. ഞങ്ങളത് കുന്നംകുളത്ത് നിന്ന് ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചാ. ഇപ്പൊ ആലപ്പുഴ എത്താറായി. അടുത്ത പമ്പിൽ കയറുവാണ്. ആക്ച്വലി ഇത് ചേർത്തല ബൈപ്പാസ് ആണ്.
ഓക്കെ.
ഇപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇത് അവിടെ നിർത്തിയതാ. ബൈപ്പാസ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്താ മോളെ കരയുന്നത്? നമ്മുടെ മോനിഷ മരിച്ച x-ray junction, Alappuzha bypass. ദേ ആ കാണുന്നതാണ്. ഇതിനപ്പുറത്ത് ആലപ്പുഴ ബീച്ച്.
ലാസ്റ്റ് തന്നെ കണ്ടു. തോട്ടപ്പള്ളി സ്പിൽവേ അല്ലേ ഇപ്പൊ കണ്ടത്?
അതെ.
ഓ, കരുനാഗപ്പള്ളി എത്തി ഗൈസ്. ആ ഗൈസ്, അപ്പോൾ കരുനാഗപ്പള്ളി എത്തിയിരിക്കുകയാണ്. ഇതുവരെ ഞങ്ങളെ സഹിച്ച എല്ലാവർക്കും ശുഭനിദ്ര, സുഖനിദ്ര.